നമസ്കാരം. 2025 എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു വർഷമാണ്. നമ്മൾ കണ്ട് മടുത്ത അല്ലെങ്കിൽ കണ്ട് പരിചയിച്ചിട്ടുള്ള ഒരുപാട് ടെക്നോളജിയിൽ നിന്നും പുതിയ കുറേ ടെക്നോളജി വരാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. കുറേ ടെക്നോളജിയുടെ തുടക്കം 2025 മുതൽ തുടങ്ങും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ ഒരു വിപ്ലവത്തിൻ്റെ തുടക്കമായിരിക്കും. നല്ല ടെക്നോളജിയിലുള്ള വാഹനങ്ങൾ വരും. ഹൈബ്രിഡ് കാറുകൾ പതുക്കെ പതുക്കെ ഇല്ലാതെയാകും എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും അത് നിലനിൽക്കും, അങ്ങിങ്ങായിട്ട് നിലനിൽക്കും. പക്ഷേ ഡീസലിൻ്റെ കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഡീസൽ കാറുകൾ വാനിഷ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ പഴയ വീഡിയോയിൽ പറഞ്ഞു തന്നെയാണ്, ഡീസലിൻ്റെ കോസ്റ്റ് ഈ ഒരു BS7ലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിനോടടുത്ത് ഈ പറയുന്ന ഇലക്ട്രിക് കാറുകൾ ലഭിക്കുമ്പോൾ ആരും ഡീസലിലേക്ക് പോകില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്, പെട്രോൾ കാറുകൾ. വളരെ മികച്ച പെർഫോമൻസ് നൽകുന്ന പെട്രോൾ കാറുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ആളുകളും ഓടിച്ചിരിക്കുന്ന ഒരു കാറെന്ന് പറയുന്നത് മാരുതി 800 ഒക്കെ ആയിരിക്കും. ആ ഒരു കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയാണ്. കാരണം 3 cylinder എഞ്ചിനായിരിക്കും ഇനി കൂടുതൽ വരാൻ പോകുന്നത്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഇതിനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അനലൈസ് ചെയ്യാൻ പോവുകയാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വ്ളോഗൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ 4 cylinder engine, 3 cylinder engine എല്ലാവരും പെട്ടെന്ന് മനസ്സിൽ വരുന്നത് 4 സിലിണ്ടറിന് 4 സിലിണ്ടർ ഉണ്ട്, 3 സിലിണ്ടറിന് 3 സിലിണ്ടറാണ്. അതിലേറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ definitely naturally aspirated 4 cylinder എഞ്ചിനും നാച്ചുറലി ആസ്പിറേറ്റഡ് 3 cylinder എഞ്ചിനും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി 4 cylinder engine തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഈ 4 cylinder എഞ്ചിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് ഒരിക്കലും 3 cylinder എഞ്ചിന് കിട്ടില്ല. പിന്നെ നമ്മളതിൻ്റെ ഒരു ഫയറിംഗ് റേഷ്യോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1:3:2 എന്നുള്ള രീതിയിലാണ് ഈ 3 cylinder എഞ്ചിൻ്റെ ഒരു ഫയറിംഗ് റേഷ്യോ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇന്ന് ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യട്ടെ. കാരണം ഡീസൽ കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നല്ല ഫ്യൂവൽ എഫിഷ്യൻസി നൽകുന്ന, നല്ല ടോർക്ക് നൽകുന്ന, അത്യാവശ്യം പവർ നൽകുന്ന വാഹനങ്ങളാണ്. എന്നാൽ 2020 ഭാരത് സ്റ്റേജ് 6-ൻ്റെ ഫേസ് 1 വന്നതോടുകൂടി ഡീസൽ കാറുകളുടെ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ്റെ ഒരു പതനം തുടങ്ങി എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. ഇപ്പോൾ TDI എന്ന് പറയുന്ന ഫോക്സ് വാഗണിൻ്റെ ഡീസൽ എഞ്ചിൻ, DDIS എന്ന് പറയുന്ന മാരുതിയിലൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ ഫിയറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു എഞ്ചിൻ, പിന്നെ ടാറ്റയുടെ U75 എന്ന് പറയുന്ന എഞ്ചിൻ, അങ്ങനെ കുറേ എഞ്ചിനുകളൊക്കെ ഇപ്പോൾ ഹ്യുണ്ടായുടെ ചില എഞ്ചിനുകളൊക്കെ നിർത്തിപ്പോയി എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ എഞ്ചിനുകൾക്കുണ്ടായിരുന്ന ഒരു ഫ്യൂൽ എഫിഷ്യൻസി, ആ എഞ്ചിനുണ്ടായിരുന്നൊരു ടോർക്ക്, പവർ, അതൊന്നും പിന്നീട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയില്ല എന്നൊരു വിശ്വാസമാണ് അന്നുണ്ടായിരുന്നത്. അതിനെ ഒരു പരിധിവരെ മാറ്റാൻ വേണ്ടിയിട്ടാണ് 1 litre 3 cylinder turbo charged എഞ്ചിനുകൾ, പെട്രോൾ എഞ്ചിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറിയ ഡിസ്പ്ലേസ്മെൻറ്റിലുള്ള ഒരു എഞ്ചിനെ ടർബോ വെച്ചിട്ട് മാക്സിമം പവർ ഉൽപ്പാദിപ്പിക്കുക. അപ്പം അങ്ങനെ പവർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് അത്യാവശ്യം നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസിയും ഉണ്ടാകും. അത് മാത്രമല്ല ഡീസൽ കാറിലൊക്കെ കിട്ടിയ പോലെ തന്നെ നല്ല ടോർക്കും ഉണ്ടായിരിക്കും. പക്ഷേ വലിയൊരു ചോദ്യം, അതിന് എത്ര കാലം സർവൈവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ഈ ടർബോ ചാർജഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ടർബോയുടെ പ്രവർത്തനം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊരു വാഹനം ഓടിച്ച് പെട്ടെന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി വാഹനം ഓഫ് ചെയ്യാൻ പാടില്ല. ടർബോ ഇങ്ങനെ ഹൈ RPM കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഏകദേശം 1 ലക്ഷം RPM കറങ്ങുന്ന ടർബോ പതുക്കെ കറക്കം ഒരു കുറഞ്ഞ് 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 വന്നതിന് ശേഷം മാത്രമാണ്. അപ്പോൾ അത് എത്ര സമയം എന്ന് നിങ്ങൾ ചോദിക്കും. ഏകദേശം ഒരു 30 സെക്കൻഡ് നേരമൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ എൻജിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എൻജിൻ എന്താണെന്ന് മനസ്സിലാക്കി ഉപയോഗിച്ചാൽ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എൻജിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ആ ഒരു സൈസ് കുറയ്ക്കുക എന്നുള്ളതാണ്. സൈസ് കുറയ്ക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സിലിണ്ടർ ചോപ്പ് ചെയ്ത് കളയുകയും അപ്പോൾ ആ ഒരു കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. അത് മാത്രമല്ല എൻജിനെ ലൈറ്റാക്കുകയാണ്. ഇപ്പം അലുമിനിയം ബേസ്ഡ് ആയിട്ടുള്ള എൻജിനുകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും എൻജിൻ കുറച്ചും കൂടെ ലൈറ്റാകുന്നു, സ്പേസ് കുറച്ചും കൂടെ കിട്ടുന്നു, ചെറിയ എൻജിനാകുന്നു, കുറച്ചും കൂടെ സ്പേസ് കിട്ടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അങ്ങനെ സ്പേസ് കിട്ടുന്നതോടുകൂടി ഈ ബമ്പറും എൻജിനും തമ്മിലുള്ളൊരു ഗ്യാപ്പ് അത് നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഫ്രണ്ടിൽ നിന്നൊരു ഇമ്പാക്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഇമ്പാക്റ്റ് എൻജിനിലേക്ക് എത്താതെ സൈഡ് വഴി വാഹനത്തിൻ്റെ എ പില്ലറിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് സേഫ്റ്റിയെ കൂടെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യും. അതുപോലെ തന്നെ ഈ കോസ്റ്റ് കുറയ്ക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് എൻജിൻ്റെ ഒരു സിലിണ്ടർ എടുത്ത് കളയുമ്പോൾ അവിടെ കോസ്റ്റ് കുറയ്ക്കും. ചില മാനുഫാക്ചേഴ്സ് ആ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ഉള്ളിൽ കുറച്ചും കൂടെ ഫീച്ചറുകൾ നൽകാൻ വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഓവറോൾ വാഹനത്തിൻ്റെ റേറ്റ് കോൺസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുകയും ചെയ്യും, ഒരുപാട് ഫീച്ചറുള്ള വാഹനങ്ങൾ വരികയും ചെയ്യും. ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്, എമിഷൻ നോംസ്. അതായത് ഹൈ ടോർക്ക് ഒരു ചെറിയ എഞ്ചിൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ഡീസൽ എഞ്ചിൻ കിട്ടിക്കൊണ്ടിരുന്ന പെർഫോമൻസും കാര്യങ്ങളും കിട്ടും. At the same time pollution വളരെ കുറയുകയും ചെയ്യും. ഇതാണ് മറ്റൊരു കാര്യം. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ലാഭകരമാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് പറയുന്നത്, ഇത്തരം ടർബോ ചാർജ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് താരതമ്യേന കൂടുതലായിരിക്കും. 1 ലിറ്റർ ടർബോ ചാർജ്ഡ് എഞ്ചിൻ, അതിപ്പം 1 ലിറ്റർ എന്ന് ഞാൻ പറയുന്നില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ 1.2 നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള 4 cylinder എഞ്ചിനൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വരുന്ന മെയിൻ്റനൻസ് കോസ്റ്റിനേക്കാൾ വളരെ കൂടുതലായിരിക്കും ഇത്തരം ടർബോ ചാർജ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾക്ക് സംഭവിക്കുന്ന മെയിൻ്റനൻസിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ കഫേ നോംസ് എന്ന് പറയുന്ന നോംസും കൂടെ ഇതിനകത്തേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തത് കൊണ്ടാണ് ഇത്തരം എഞ്ചിനുകളൊക്കെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ മാരുതിയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 naturally aspirated 3 cylinder Z12E എന്ന് പറയുന്ന എഞ്ചിൻ കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ അവർ ആ എഞ്ചിനെ കൊണ്ടുവന്നത് തന്നെ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിക്ക് വേണ്ടിയിട്ടാണ്. മറ്റ് പല വാഹന നിർമ്മാതാക്കളും അവരുടെ വലിയ വലിയ വാഹനം, ഫോർ എക്സാമ്പിൾ 3XOയിലൊക്കെ, മഹീന്ദ്രയുടെ 3XOയിലൊക്കെ 3 cylinder engine കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല ടാറ്റയുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളിലും 3 cylinder എഞ്ചിനാണ്. എല്ലാ വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പഞ്ചാണെന്നുണ്ടെങ്കിലും അത് മാത്രമല്ല ടിയാഗോ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ 3 cylinder എഞ്ചിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 cylinder എഞ്ചിനാകുമ്പോഴത്തേക്കും ഈ വെയിറ്റ് കുറയും, വാഹനത്തിന് ഓൾറെഡി നല്ല ബോഡി ക്വാളിറ്റിയും നല്ല വെയിറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ എഞ്ചിൻ്റെ വെയിറ്റും കൂടെ കുറയുമ്പോഴത്തേക്കും അതൊരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നിലനിൽക്കും. പക്ഷേ ഇത്തരത്തിലുള്ള എഞ്ചിനുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് വൈബ്രേഷൻ ഉണ്ടായിരിക്കും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത്തരത്തിലുള്ള 3 cylinder എഞ്ചിനുള്ള വാഹനങ്ങളുടെയൊക്കെ EngineBay തുറന്നു കഴിയുമ്പോഴത്തേക്കും നല്ല രീതിക്കുള്ള ഇൻസുലേഷനും ക്ലാഡിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അറ്റ് the same time 4 സിലിണ്ടറിനും ഇതുപോലെ ക്ലാഡിംഗ് ഒക്കെ കൊടുക്കാറുണ്ട്, ഇൻസുലേഷൻ കൊടുക്കാറുണ്ട്. എന്നാൽ പോലും ഈ വിറവലും വൈബ്രേഷനൊക്കെ വളരെ, അല്ലെങ്കിൽ വൈബ്രേഷനൊക്കെ വളരെ കുറവ് 4 cylinder engine തന്നെയായിരിക്കും. 4 cylinder engine start ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റംബിൾ ഇഫക്റ്റ് 3 സിലിണ്ടറിൽ വളരെ കൂടുതലായിരിക്കും. 4 സിലിണ്ടറിൽ തീരെ റംബ്ലിംഗ് ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത് പോകെ പോകെ 4 cylinder എന്ന് പറയുന്ന നമ്മളൊക്കെ കേട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനെ നമ്മുടെ നോംസും അത് മാത്രമല്ല വാഹനത്തിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷനെയൊക്കെ ബാധിച്ചുകൊണ്ട്, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ ഒരു വിയേർഡായിട്ടുള്ള നമ്മളെങ്ങും കാണാത്ത രീതിയിലുള്ളൊരു ടാക്സ് സ്ലാബൊക്കെ അതിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനികൾ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകും. 4 സിലിണ്ടറിൽ നിന്നും 3 സിലിണ്ടറിലേക്ക് വരും. അങ്ങനെ 3 cylinder എഞ്ചിനുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ തുടക്കമായിട്ട് മാറും 2025 എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് വരും തോറും പതുക്കെ പതുക്കെ 3 സിലിണ്ടറിലേക്ക് വരും. 3 cylinder turbo എഞ്ചിനുകൾ കൂടുതലായിട്ട് വരും. അത് വലിയ വാഹനങ്ങളിലേക്ക് വരും. ഇപ്പം ഫോർ എക്സാമ്പിൾ മാരുതി സുസുക്കിയുടെ ബ്രസയിലൊക്കെ 1.2 3 cylinder turbo ചാർജഡായിട്ടുള്ള എഞ്ചിൻ വരും എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മളതൊന്നും ഉറപ്പിക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള 4 cylinder എഞ്ചിനുകൾ ഇനി വലിയ വലിയ വാഹനങ്ങളിലേക്ക് ഒതുങ്ങും. അത്തരം വാഹനങ്ങൾക്ക് ഇലക്ട്രിക് പതിപ്പ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ വിലയും അതിൻ്റെ വിലയും തമ്മിൽ യാതൊരുവിധ ഡിഫറൻസും ഉണ്ടാകാത്ത രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മഹീന്ദ്രയുടെ BE 6 എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബേസ് മോഡലിന് അപ്രോക്സിമേറ്റ്ലി ഓൺ റോഡ് 20 ലക്ഷം രൂപയാണ്. ആ ഒരു വിലയൊക്കെ തന്നെയുള്ളൂ ഇപ്പോൾ ക്രെറ്റയ്ക്കൊക്കെ. അപ്പോൾ ജനങ്ങൾ എന്ത് സംഭവിക്കും? ജനങ്ങൾ കുറച്ചും കൂടെ ടോർക്കി ആയിട്ടുള്ള നല്ല പെപ്പി ആയിട്ടുള്ള അത്യാവശ്യം ഫീച്ചറുകൾ നൽകുന്ന ഇലക്ട്രിക് കാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ക്വിക്കായിട്ട് അതിൻ്റെ ടോർക്ക് വരും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വാഹനങ്ങളിലേക്ക് പോകും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ വ്ളോഗിൻ്റെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.